ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Happy new year guys. ഇന്ന് കറക്റ്റ് ഞാൻ ജനുവരി 1-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. ജനുവരി 1-ാം തീയതി നിങ്ങൾ കണ്ട വീഡിയോ ചിത്രം പറഞ്ഞാൽ ഞാനത് 31-ാം തീയതി എടുത്ത വീഡിയോ ഉണ്ട്. അപ്പോൾ ഇന്ന് കറക്റ്റ് ഞാൻ ജനുവരി 1-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വർഷം തുടങ്ങിയല്ലേ guys? അപ്പം എന്താണ് അമ്മ ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാം എല്ലാവരോടും. ഏയ് അമ്മ എടുത്തില്ലേ?
Happy new year.
Happy new year. അപ്പം ഞങ്ങൾ ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ഏട്ടൻ സത്യം പറഞ്ഞാൽ ഇന്നലെ കാർണിവൽ കാണാൻ പോകണം, കൊച്ചി എന്താണ് ന്യൂ ഇയർ കൊച്ചി എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാണ് പോയത്. പക്ഷേ അവർ രാവിലെ 6 മണിയായപ്പോഴേക്കും അവർ ഇങ്ങോട്ട് തിരിച്ചെത്തിയിരുന്നു. അവർ സ്റ്റേ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അൻഷാദിന് ലീവ് കിട്ടാത്തതുകൊണ്ട് അവർക്ക് എവിടെയും പോകാൻ പറ്റിയില്ല. അവർ പോയിട്ട് അവർ നേരെ ഇങ്ങോട്ടാണ് തിരിച്ച് പോന്നു. ജസ്റ്റ് ലുലുമാളൊക്കെ മറൈൻ ഡ്രൈവൊക്കെ ഇറങ്ങിയിട്ട് അവരിങ്ങോട്ട് 6 മണിയായപ്പോഴേക്ക് ഏട്ടൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ കിടന്നുറങ്ങാണ്, ഉമ്മോട് കിടന്നുറങ്ങാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം ചിക്കൻ വെക്കാന്നുള്ളതാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് രാവിലെ തന്നെ അമ്മ കാക്കുനോട് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് കാക്കു ചിക്കൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ ചിക്കനുള്ള പരിപാടി അതാണ് കേട്ടോ. അവിടെ ഉള്ളി, തക്കാളി, ചെറുള്ളി, വെളുത്തുള്ളി സംഭവം കടുപ്പിച്ചിട്ട് ചിയാ സീഡ് കേട്ടോ വെള്ളം ഗൈസ്. അപ്പോൾ എന്താണ് പിന്നെ അതുപോലെ തന്നെ ഏട്ടനോട് ഡ്രസ്സ് എടുത്ത് തരുമോ ന്യൂ ഇയർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ ആന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിഹ്നമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേ ബി ചിലപ്പോൾ പോവായിരിക്കും. ഏട്ടൻ എനിക്കിത് എങ്ങനെയാണ് പ്ലാൻ എന്നറിയില്ല. ചിലപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകും ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ജനുവരി 1-ാം തീയതി ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നാണ് നിങ്ങൾ കാണാൻ പോകുന്നത് ഗൈസ്. അപ്പം വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്. തക്കാളി ഇവിടെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്, സവാള നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതാ അമ്മ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു 2-3 ദിവസം മുന്നേ ഞാനാട്ടോ ചിക്കൻ വെച്ചത്. ഞാൻ വെച്ചിരിക്കുക ആദ്യമായിട്ട് ഹായിട്ട് നന്നായി നന്നായി തോന്നിയിരിക്കുക ചിക്കനത്. ഇന്നിപ്പോൾ അമ്മയാണ് വെക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാൻ പോവാണ് ഗൈസ്. ബൈ. അമ്മ ഒന്ന് ടൗണിലേക്ക് പോവാണ് കേട്ടോ. അമ്മയുടെ ജാക്കറ്റ് അടിക്കാൻ കൊടുക്കാനൊക്കെ ആയിട്ട് അമ്മ ടൗണിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ വേറൊരാൾ എനിക്ക് വന്നിട്ടുണ്ട്. ഇതെന്തിരി മോളെ ഇങ്ങനെ? ആ ഇപ്പൊ ക്ലിയർ ആയിട്ടടേ. ഗുഡ് മോർണിംഗ് ബഞ്ഞ. Good morning, good morning. Good morning. New ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സഹോദരൻ എനിക്ക് കുറച്ച് നേരമായി, പക്ഷെ ഞാൻ വീഡിയോ എടുക്കണ മറന്നു കഴിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. ഏട്ടാ, ന്യൂ ഇയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ന്യൂ ഇയർ അടിപൊളിയായിരുന്നു.
അവള് പൊളിച്ചു, തിമിർത്തു.
അതെ അതെ. പക്ഷെ ഇവര് വിചാരിച്ച പ്ലാനൊന്നും ഇവര് നടന്നില്ല. അൻഷാദിന് ലീവ് ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഇങ്ങനെ നല്ല പ്ലാൻ ചെയ്തായിരുന്നു.
അല്ല, പ്ലാനിങ് പോലെ തന്നെ കഴിച്ചത്. അത് അൻഷാന്റെ പ്ലാനിങ് ഒന്നുമില്ല. അത് ഇന്ന് ഞങ്ങൾ പോരില്ലാച്ച വന്നു. കാരണം ഞങ്ങൾ അവിടുന്ന് പോരുന്ന എത്ര 3 മണിക്കായി തോന്നുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ അവിടെ സ്റ്റേ അടിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ അൻഷാദിന് ലീവിന്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞങ്ങൾ എന്താട്ടി, ഞങ്ങളെ പരിപാടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് പതുക്കെ പോന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ പരിപാടി ഞങ്ങൾ പ്ലാൻ ഒന്നും ഒന്നും പ്ലാൻ.
നിങ്ങൾ കാർണിവല് കണ്ടോ?
അയ്യേ, എന്താ കാണുള്ളത്? ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടോ? ഞങ്ങൾ വേറെ ലെവലായിരുന്നു. ഞങ്ങൾ മറൈൻ ലുലുവിനോടൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്നു. കാർണിവലൊക്കെ ആൾക്ക് ഇഷ്ടം. കാരണം ഭയങ്കര ക്രൗഡാണ്. അത് അറിയുന്ന ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും. എമ്മാതിരി ക്രൗഡ് വെച്ചിട്ടാ നമുക്കത് തീരെ എന്തോ അത് ഇഷ്ടമല്ല. ഞങ്ങൾ പോയില്ല. നമുക്ക് AC കൂടെ പറ്റുള്ളൂ.
ആ,
കാരണം
ശരി എന്നാ.
കാരണം എന്താ പറയുക, നടക്കില്ലടി. കാരണം ഭയങ്കര വെയിലടി, അല്ല വെയിലടി, ചൂടടി. ഇന്നലെയൊക്കെ ലുലുവിൻ്റെ ഉള്ളിൽ തിരക്കുണ്ടാവുന്ന, അതുപോലെ തന്നെ അലോകന ചൂട്,
മിക്കവരും ലുലു ഇല്ലായിരുന്നുണ്ട്. കാരണം ഞാൻ സ്റ്റോർ നോക്കണവരൊക്കെ ലുലു മാളിലാ.
പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് സബ്സ്ക്രൈബ് ആൾക്കാരെ കണ്ടിട്ടായിരുന്നു. ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഇന്നലെ ബാസിലൊക്കെ ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, എടാ കുട്ടി അന്ന അറിയാത്ത ആൾക്കാരും ഇല്ലല്ലോ എന്ന്. സത്യം, ദൈവത്തിനാണ് സത്യം. കാരണം ഇന്നലെ എത്ര ആൾക്കാരോ വർത്തനം പറഞ്ഞു വെച്ചിട്ടോ. ഇന്നലെ ലുലുവില് മറ്റേ ഒട്ടുമിക്ക ആൾക്കാർക്കൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും വന്നിട്ട് പക്ഷെ ഒരുപാട് സന്തോഷം. ഇത്രയും നെഗറ്റീവുകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളപ്പോഴും ആളുകൾക്ക് നമ്മളെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത്.
ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മോട് സംസാരിക്കുന്നു എന്നുള്ളത് സന്തോഷം.
ആ അതെ അതെ. പക്ഷെ എനിക്ക് സന്തോഷം കേട്ടോ. കാരണം എടുത്ത് പറയണം, ഞങ്ങൾ ഇന്നലെ വെള്ളത്തിന്റെ അച്ഛൻ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ കുപ്പി വെള്ളം, ഒരു വെള്ളം എടുത്ത് കുടിച്ചു. വെള്ളം ഞങ്ങൾ എല്ലാവരും അല്ലേ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ട്. അതിൽ ലുലുവിൽ ചെന്നപ്പോ നല്ല തിരക്കായതുകൊണ്ട് ഗൂഗിൾ പേ വർക്ക് ആവണില്ല. അതില് വെള്ളം ഞങ്ങൾ കുടിക്കുകയും ചെയ്തിരുന്നു. എന്താ ചെയ്യുന്ന അറിയില്ല. അപ്പൊ അവരുടെ സബ്സ്ക്രൈബർ ചേച്ചിനെ പരിചയപ്പെട്ടു. ആ ചേച്ചി അവിടെ തന്നെ എറണാകുളത്തുള്ള ചേച്ചി, എറണാകുളം ചേച്ചി വന്ന് ഒരുപാട് സംസാരിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ ആ ചേച്ചിയോട് ചേച്ചി ഒരു ഹെൽപ്പ് ചെയ്തു വെച്ചിട്ട് ആ ചേച്ചിനെ വെള്ളത്തിന്റെ പൈസ കൊടുത്തത്. അപ്പൊ തന്നെ ആ ചേച്ചിയുടെ ഗൂഗിൾ പേ നമ്പർ ഞാൻ വാങ്ങി ആ പൈസ തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ പറയുക, എല്ലാവരും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ടോ ചേച്ചി? കാരണം ഒരുപാട് ആൾക്കാർ ഇന്നലെ അപ്പൊ പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളൊക്കെ ഇന്നലെ വന്ന് കുറെ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സന്തോഷം അത്രേ പറയുള്ളൂ.
ഓക്കെ ഓക്കെ. ഇനി ഞങ്ങളെ സന്തോഷപ്പെടുത്തായിട്ട് എന്താണ് ചെയ്യണത് ന്യൂ ഇയർ ആയിട്ട്?
ഉറങ്ങുകള് കുറച്ചു നേരം.
പോർന്ന് ഏട്ടാ, ഞങ്ങക്ക് ഡ്രസ് എടുത്താട്ടാ.
ന്യൂ ഇയറിനോ?
ആ, എത്ര ദിവസമായി ഞാൻ അമ്മയും കൂടി ഏട്ടന്റെ പിന്നാലെ നടന്ന് കെഞ്ചിന്ന് പറയൂ രണ്ട് ഡ്രസ്സിന്.
എന്തിന്?
എന്നിട്ട് അവസാനം അമ്മ പഴഞ്ചൊല്ലല്ലേ പറഞ്ഞു തുടങ്ങി. മറ്റേ എന്താ അമ്മ ഇന്നലെ പറഞ്ഞ പഴഞ്ചൊല്ല് എനിക്ക് ഓർമ്മയില്ല.
വീട് കത്തി വീട് വീട് എടുക്കണു, വീട് എടുക്കണു, കടിക്കണ്ട, വീട് എടുക്കണടി.
ഈ മോൾക്കന്നെ അസുഖം കേട്ടോ. വീഡിയോ അസുഖമല്ലേ, സോറി, അവൾക്ക് സ്വഭാവം വീഡിയോ അവള് തിന്നണമൊക്കെ കാണിച്ചു തരണം കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ അവളെന്തെങ്കിലും തിന്നണ്ടെങ്കിൽ അവളെ പോസ് ചെയ്യും അവിടെ. അപ്പൊ ഏട്ടാ, എന്റെ ചോദ്യം ഇതാണ്, താങ്കൾ ഇന്ന് ഞങ്ങൾക്ക് എന്താണ് ചെയ്തു തരുന്നത് ന്യൂ ഇയർ ആയിട്ട്? ഇന്ന് ജനുവരി 1-ാം തീയതി ആയിട്ട് എന്താണ് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പോകുന്നത്?
ഇന്നൊന്നും ചെയ്യുന്നില്ല. എല്ലാവർക്കും അറിയില്ല, ഫാരിസിന്റെ കല്യാണാണ്. അപ്പൊ അതിന്റേതായുള്ള
പാഴ്സല കിട്ടണം നിങ്ങൾക്ക്, അതാണ് പ്രശ്നം.
ഇന്ന് കുറേ പരിപാടി ഉണ്ട് ഗൈസ്. കാരണം ഫാരിസിന്റെ ഒരു കാർ എടുക്കുന്നുണ്ട്.
എന്തോരം പാഴ്സൽ?
അപ്പൊ അത് ഞാൻ എന്റെ ഡീലർഷിപ്പിൽ എടുത്തു കൊടുക്കുന്നത്. അപ്പൊ അതിന്റേതായ കുറച്ച് തിരക്കുകളുണ്ട്, പിന്നെ കുറെ പരിപാടികളുണ്ട് ഗൈസ്. ഇന്നിപ്പോ എല്ലാവരും ലീവാണ്. ഞങ്ങള് ഇന്ന് ഞങ്ങളെ ടീം ലീവാണ്.
അതിവിടെ കമ്പനി അറിയില്ല കേട്ടോ, അതിവിടെ കമ്പനി അറിയില്ല.
അപ്പൊ ഞങ്ങൾ അതിന്റെ ഒരു വൈബിലാണ് ഇന്ന്.
ആ വൈബ് അടിക്കുന്നത് അതിവിടെ കമ്പനി അറിയില്ല. പക്ഷെ ഇന്ന് ഏട്ടൻ ഞങ്ങൾ സ്റ്റുഡിയോയിൽ കൊണ്ടിട്ട് എനിക്ക് ഡ്രസ്സ് അമ്മയ്ക്ക് സാരി എടുത്ത് തന്നിട്ടില്ലെങ്കിൽ ഇന്ന് ഏട്ടൻ ഇവിടെ രാത്രി ചോറില്ല. ഏട്ടൻ
യാ, നാളെ 2-ാം തീയതിയാണ് ബജാജിന്റെ അടവാണ്.
വീട്ടിൽ കയറ്റുമില്ല. ഓക്കെ, എന്തായാലും ഏട്ടൻ ചോറിനട്ടെ. ഏട്ടാ, ഏട്ടൻ ഇരുന്ന് സീരിയല് കാണു ഗൈസ്. ദീപുവിന് മക അപ്പു അത്രേ.
അമ്മേനെ സീരിയൽ കാണാതിരിക്കാൻ ശ്രമിപ്പിച്ചപ്പോ ഞാൻ കണ്ടു തുടങ്ങി.
ഏട്ടാ അതുപോലെ കാർട്ടൂണും കാണാൻ തുടങ്ങി ഏട്ടൻ, സീരിയലും ഏട്ടൻ കാണാൻ തുടങ്ങി. ഇപ്പൊ ഏട്ടൻ ചായ കുടിക്കുകയെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുമ്പോൾ അമ്മ സീരിയൽ വെച്ചിട്ടാണ് ഏട്ടൻ കൂടെ ഇരുന്ന് കാണും. കഥയൊക്കെ മനസ്സിലാവുണ്ടോ ഏട്ടാ? അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അമ്മോട് ചോദിക്കും കേട്ടോ. ഓക്കെ, അത് അപ്പൊ മോൾക്ക് എന്താ വേണ്ടേ?
കോരികൾ മാത്രമേ ഉള്ളൂ.
ആ മുട്ട കമോണ്ട്രാ. എന്താ അഭിനയിച്ചോണ്ടിരിക്കണേ പൊന്നെ? എന്താ അതൊക്കെ മനസ്സിലായി. ഈ എന്താ അഭിനയിക്കണ നിന്നിട്ട്? എന്ത്?
വന്നു.
ഏ ഓട് വന്നു?
വന്നു.
ഏതോള്
വന്നു.
ഗ്രീൻ വന്നോ? എന്തൊക്കെ ഇവള് കാണിക്കണ്? ആ എന്താ അത്?
മുട്ടു.
മുട്ടോ? മോളെ മാമുണ്ടോ? മോളെ അച്ഛ എടുത്തു പൊന്നാ. അച്ഛ പോയോ? ഇവിടെ അച്ഛ ഉണ്ടോ? ആ ആ ആ ആ ആ എവിടെ?
അമ്മ, അച്ഛ, ഞാൻ,
ഞാൻ എവിടെ?
ദേ, മോള്,
ആ മോള് ഞാനും പിന്നെ ആരള്ളേ?
താത്ത,
താട്ട. അതാ വീഴണ്ട. ഏ
this,
dress ഉണ്ടോ അവിടെ താഴത്ത്? Okay done.
this,
ദിസ്സോ? എവിടെ this?
ദേ,
ആ ദിസ്, അത് ദിസ്സാണോ? ഓക്കെ.
എല്ലാവർക്കും കാക്ക കാക്ക കൂടെ പാടിക്കൊടുക്കോ? പാടിക്കൊടുക്കൂല്ലേ? എங்கிട്ട് നമ്മോട്ട് അമ്മോട്ട് നേരത്തേക്ക് സെറ്റ് ചെയ്യാൻ. കാക്ക കാക്ക കൂടെ പാടി കൊടുക്കോ? പിന്നെന്താ പാടി കൊടുക്ക? ഇവളെന്താ ആലോചിക്കണത്? എന്ത് ദിസ്?
വേണ്ട കാക്ക വേണ്ട.
കാക്ക വേണ്ടേ? ഓക്കെ, നമുക്ക് ഉറങ്ങാം. നമുക്ക് എന്നാ
അങ്ങ വേണ്ട.
എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയ്. Good night, good night, good night, good night, good night വേണ്ടേ? പിന്നെന്താ വേണ്ടേ? ആലോചിക്കാണോ? എന്നാ നമ്മള് ആലോചിക്കട്ടെ ഗൈസ്. ഞാൻ നമുക്ക് പോവാൻ. ടാറ്റ. ടാറ്റ വേണ്ടേ? പിന്നെന്താ വേണ്ടേ? ഓക്കെ, this അതേതാ കളറ്?
പാപ്പ.
എന്ത്? ആ പോതപ്പല്ല, എന്താ കളർ അതിന്റെ?
കള ബ്ലൂ.
ബ്ലൂ. ആദ്യം ഗ്രീൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. ഇപ്പൊ ഗ്രീൻ ചോദിച്ചപ്പോ അവള് ബ്ലൂന്ന്. ഈ മോളെ ഡ്രസ്സിന്റെ കളർ എന്തുട്ടാ?
ബ്ലൂ.
ഈ കളർ എന്തുട്ടാ?
ബ്ലൂ.
ആ ഓക്കെ, ഇതേതാ കളറ്?
This.
അതതിന്റെ കളർ എന്തുട്ടാ?
ഫോൺ.
കിട്ടൂലേ? അല്ല അല്ല, ഡ്രസ്സിന്റെ കളർ ഗ്രീൻ.
ഗ്രീൻ.
ഇപ്പൊ ഞാൻ തെറ്റിയേനെ, ആളെ തെറ്റിക്കുന്നോടി.
ഗ്രീൻ.
അത് വൈറ്റ്, അത് എസിയുടെ റിമോട്ടാണ്. എന്നാ ഞാൻ ഗുഡ് നൈറ്റ് കൊടുക്കാം, നമുക്ക് ഉറക്കാം, ഉറങ്ങാം.
അങ്ങ വേണ്ട.
പിന്നെ എന്തുട്ടാ നിനക്ക് വേണ്ടേ? മോളായിട്ട് ആലോചിക്കട്ടെ ഗൈസ്, നമുക്ക് പോയി കിടന്നുറങ്ങാം. Good night.
വേണ്ട.
Good night.